Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. മനുഷ്യജീവന്റെ സംരക്ഷണത്തിലാണ് സമൂഹത്തിന്റെ വികസനം സാധ്യമാകുന്നത്: ലെയോ പാപ്പ. വാഷിംഗ്ടൺ DCയിൽ ജനുവരി 23-ന് നടന്ന March for Life pro life റാലിയിൽ സംബന്ധിക്കുന്നവർക്ക് സന്ദേശവുമായി ലെയോ പാപ്പ. ജീവിക്കാനുള്ള അവകാശത്തിന്റെ സംരക്ഷണം മറ്റെല്ലാ മനുഷ്യാവകാശങ്ങളുടെയും ഒഴിച്ചുകൂടാനാവാത്ത അടിത്തറയാണെന്നും എല്ലാ അവകാശങ്ങളുടെയും അടിസ്ഥാനം ജീവിക്കുവാനുള്ള അവകാശത്തിന്റെ സംരക്ഷണമാണെന്നും പാപ്പ സന്ദേശത്തിൽ കുറിച്ചു. വാസ്തവത്തിൽ ഒരു സമൂഹം ആരോഗ്യകരമായി പുരോഗതി പ്രാപിക്കുന്നത് മനുഷ്യജീവന്റെ പവിത്രത സംരക്ഷിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണെന്ന് പാപ്പ ഓർമ്മപ്പെടുത്തി. ജീവൻ അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും സംരക്ഷിക്കപ്പെടുന്നതിന് പൗരന്മാരും രാഷ്ട്രീയ നേതാക്കളുമായുള്ള സംഭാഷണം ഉൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും ഉചിതമായ ശ്രമങ്ങളിലൂടെ പരിശ്രമിക്കണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു. സമാധാനത്തോടെ ഗർഭസ്ഥ ശിശുക്കളുടെ അവകാശങ്ങൾക്കു വേണ്ടി ജാഥ നടത്തുമ്പോൾ എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത യേശു ഏവർക്കും ഒപ്പമുണ്ടായിരിക്കുമെന്നും പാപ്പ എടുത്തു പറഞ്ഞു. അവർക്ക് വേണ്ടി വാദിക്കുന്നതിലൂടെ നമ്മുടെ ഏറ്റവും ചെറിയ സഹോദരീ സഹോദരന്മാരിൽ അവനെ സേവിക്കാനുള്ള കർത്താവിന്റെ കൽപ്പനയാണ് ഏവരും നിറവേറ്റുന്നതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ഐക്യനാടുകളുടെ പുണ്യവതിയായ അമലോത്ഭവ മറിയത്തിന്റെ പ്രാർത്ഥനകൾക്ക് ഏവരെയും സമർപ്പിച്ചുകൊണ്ടും അപ്പസ്തോലിക ആശീർവാദം നൽകിക്കൊണ്ടുമാണ് പരിശുദ്ധ പിതാവിന്റെ സന്ദേശം സമാപിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.